Hello, welcome back to my YouTube channel. എൻ്റെ കോസ്റ്റ്യൂം കണ്ടോ, എങ്ങനെയുണ്ട്, രസമുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നമ്മൾ ശിവരാത്രിയാണ്. അതിന് നമ്മളെ ടീമിൻ്റെ ഒരു കൈകൊട്ടും കളിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ആ അമ്പലത്തിലത്തെ വിശേഷങ്ങളും കുറച്ച് ഡാൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളെ ടീമിൻ്റെ പേര് സൗപർണിക എന്നാണ്. അപ്പോൾ നമ്മൾ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞു. ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഞാനോട് പറഞ്ഞല്ലോ ലിപ്സ്റ്റിക് ഉണ്ടെന്ന്. നിങ്ങളെ യൂട്യൂബ് ചാനൽ ഇടാട്ടോ നിങ്ങൾക്ക്. ഏയ് നോക്കട്ടെ, ഫുൾ ഫുൾ ഓ ടീച്ചർമാർ വന്ന്. എന്നെ ചെറുപ്പം മുതലേ ഡാൻസ് പഠിപ്പിച്ചത് ഈ ശോഭ ചേച്ചിയാണ്. ഇവർ രണ്ടാളും അംഗനവാടി ടീച്ചർമാരാണ് കേട്ടോ. നമ്മൾ ടീമിൽ ചെറിയ കുട്ടികൾ മുതൽ കുറച്ച് ഏജുള്ള ചേച്ചിമാർ വരണ്ട്. ഇവരാണ് കുറച്ച് ഏജുള്ളത്.
അത് യൂട്യൂബിൽ പോന്ന് പോന്ന് ഞാനാണ് അത് കട്ടാക്കുന്നേ.
അന്നെ ഞാൻ പ്രത്യേകം ഞാൻ നോട്ട് ചെയ്തതാണ് അന്ന്.
ഞാൻ നിങ്ങളെ ബാക്കിലിട്ടാ.
റീത്ത ചേച്ചി
ചിരിക്കൂ.
ഞങ്ങളെല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് എല്ലാവരും കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസും സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ താമരക്കുളം ശിവക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നമ്മളെ പരിപാടി നടക്കുന്നത്. അവിടെ വർഷങ്ങളായിട്ട് അവിടെ പരിപാടി നടക്കാറുണ്ട്. ഞാനൊക്കെ ചെറുപ്പം മുതലേ അവിടെ ഡാൻസ് കളിക്കാറുണ്ടായിരുന്നു. പിന്നെ മാരേജൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒരു ഗ്യാപ്പൊക്കെ വന്നത്. പിന്നെ വീണ്ടും ഈ ഒരു കൈകൊട്ടിക്കളി എന്നുള്ളൊരു പരിപാടി വന്നതിന് ശേഷമാണ് നമ്മൾ അരങ്ങത്തേക്ക് വന്നത്. ഇതിൽ കൂടെ കളിക്കുന്ന ഒരുപാട് ആൾക്കാർ ഞങ്ങൾ ചെറുപ്പത്തിലൊപ്പം ഡാൻസ് കളിച്ച ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ എല്ലാ വെളിച്ചം കാണുന്നിടത്തും ഞങ്ങൾ നിന്ന് സെൽഫി എടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടൊക്കെയാണ് ഞങ്ങൾ അമ്പലത്തിലെത്തിയത്. പിന്നെ ഞാൻ ഇതിൽ സോങ് ഒന്നും ആഡ് ചെയ്യുന്നില്ല ഡാൻസിൻ്റെ, കാരണം കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് ഡാൻസിൻ്റെ സോങ് ഒന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളുടെ ടീമിൻ്റെ രണ്ട് ഐറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കൈകൊട്ടിക്കളിയും പിന്നെ ഒരു സെമി ക്ലാസിക്കൽ ഡാൻസും ആയിരുന്നു ഉണ്ടായിരുന്നത്. തുമ്പീൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു, ഏട്ടൻ്റെ മോളെ ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല. ഞങ്ങളവിടെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യുന്ന ആ ഒരു ഇതിൽ അവളെ ഡാൻസ് എനിക്ക് കാണാൻ പറ്റിയില്ല. അവൾ ഡാൻസൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നതാണ് എൻ്റെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്.
ഹലോ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അടുത്തത് സഞ്ജി, സജിനി, ബിന്ദു, ബേബി, റീന, സരസ്വതി, വനജ. അവതരിപ്പിക്കുന്നത് രാധ, സോന.
അങ്ങനെ ഡാൻസും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ തന്നെ അവിടെ നിന്ന് ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി നടന്നു പോവുകയാണ് ഞങ്ങളെ വീട്ടിൽ. ഞങ്ങളെ വീട് അടുത്ത് തന്നെയാണ്, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് തന്നാ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.